ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു പുസ്തകത്തെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. പുസ്തകത്തിന്റെ പേര് ഡെത്ത് ഡയമണ്ട്സ്. ഈ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു ഇംഗ്ലീഷ് പുസ്തകമാണോ എന്ന്. ഇംഗ്ലീഷ് പുസ്തകമല്ല, പക്ഷെ പേര് ഡെത്ത് ഡയമണ്ട്സ് അങ്ങനെയാണ്. ഇതിൽ ഡെത്ത് ഡയമണ്ട്സ് ഇതൊരു ക്രൈം ഫിക്ഷന്റെ വിഭാഗമായിട്ടാണ് വരുന്നത്. ഇത് ബാലസാഹിത്യം, ഓർമ്മക്കുറിപ്പ് അങ്ങനത്തെ വിഭാഗത്തിൽ ക്രൈം ഫിക്ഷനായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പോഞ്ചട്ടയിൽ എഴുതിയത് വായിച്ചാൽ നിങ്ങൾക്ക് കുറച്ച് ഈ പുസ്തകത്തെക്കുറിച്ച് മനസ്സിലാവും. മ്യൂസിയത്തിൽ നിന്നും കോടികൾ വിലമതിക്കുന്ന രത്നങ്ങളും പുരാവസ്തുക്കളും മോഷണം പോയി. ആ കൂട്ടത്തിൽ ശ്രീലങ്കയിൽ നിന്നും ലേലത്തിൽ വിൽക്കാൻ കൊണ്ടുവന്ന അമൂല്യമായ ഇന്ദ്രനീലക്കല്ലും കാണാതായി. കോടികൾ വിലയുള്ള ആ ഡയമണ്ട് കൈക്കലാക്കാൻ ശ്രമിച്ചവരെല്ലാം കൊല്ലപ്പെട്ടു. കേസ് അന്വേഷിക്കാൻ വന്ന റോയിലെ പ്രശസ്തനായ സീക്രട്ട് ഏജന്റ് മഹേഷിനെ ഭീകരന്മാർ തട്ടിക്കൊണ്ടുപോയി. സൂര്യഘടികാരത്തിൽ ബന്ധിച്ചു. രാത്രി 12 മണി അടിക്കുമ്പോൾ ഘടികാരത്തിന്റെ മുകളിലുള്ള വാളേന്തിയ പട്ടാളക്കാരൻ താഴെയെത്തി വാൾ ആഞ്ഞു വീശും. മഹേഷിന് രക്ഷപ്പെടാൻ കഴിയുമോ? ഭീകരന്മാരെ അമർച്ച ചെയ്യാൻ സാധിക്കുമോ? അപ്പോൾ മഹേഷാണ് ഇതിലത്തെ നായകൻ. ഒരുപാട് ആൾക്കാർ ഈ കോടികൾ വിലമതിക്കുന്ന രത്നങ്ങൾ കൈക്കലാക്കാൻ ശ്രമിച്ചു. ആ ശ്രമിച്ചതിനെ തുടർന്ന് മഹേഷാണ് ഭീകരന്മാരെ കണ്ടുപിടിക്കാൻ പോയത്. അപ്പോൾ മഹേഷിനെ സൂര്യഘടികാരത്തിൽ ബന്ധിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. മഹേഷ് കുറച്ച് പേരെ കൈക്കലാക്കിയിട്ട് കസ്റ്റഡിയിലെടുത്തിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ കുറച്ച് ക്ലൂ ഹിന്റൊക്കെ മഹേഷിന് കൊടുക്കുന്നുണ്ട്. മഹേഷ് അതിനെ തുടർന്ന് ഒരുപാട് സാഹസികതകളും, ഇത് വായിക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു അത്ഭുതവും പിന്നെ കുറച്ചൊക്കെ പേടിയും തോന്നും. പക്ഷെ അത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഒരുപാട് ത്രില്ലിംഗ് ആണ് കേട്ടോ. ജിജി ചിലമ്പിൽ അദ്ദേഹം ഈ പുസ്തകം വളരെ നന്നായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ എനിക്കിത് അയച്ചു തന്നതായിരുന്നല്ലോ, കഴിഞ്ഞ റീൽസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പ്രിയപ്പെട്ട പ്രണവിന് സ്നേഹപൂർവ്വം ജിജി ചിലമ്പിൽ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇനി ഞാൻ ഇതിലത്തെ ഒരു കുറച്ച് ഭാഗം ഞാൻ വായിക്കാം. ഡൽഹി നഗരത്തിലെ സമ്പന്നരുടെ താമസ മേഖലയായ സൗത്ത് ഡൽഹി ഡിഫൻസ് കോളനി. സമയം ഉച്ചയ്ക്ക് 1:30 മണി. ഒരു മാരുതി ഇക്കോ വാൻ കുതിച്ചു വന്നു. വിവിധ ബാങ്കുകൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന പ്രീമിയർ ഷീൽഡ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്വകാര്യ സ്ഥാപനത്തിന്റെ വാനായിരുന്നു അത്. ലാജ്പത് നഗറിലെ വിവിധ ATMുകളിൽ നിക്ഷേപിക്കുന്നതിനായി ഹൗസ് ഗാർഡിലെ നാഷണൽ ബാങ്കിന്റെ ATMിൽ നിന്നെടുത്ത പണമായിരുന്നു ആ വാനിൽ. വാനിനുള്ളിൽ ഡ്രൈവർ അനിലിനെ കൂടാതെ ഗാർഡുമാരായ മുന്നി സിംഗ്, അജബ് സിംഗ്, അശോക് തുടങ്ങിയവരായിരുന്നു ഉണ്ടായിരുന്നത്. വാൻ ലക്ഷ്യസ്ഥാനമായ ലാജ്പത് നഗറിനും കിലോമീറ്ററുകൾ അകലെ ഡിഫൻസ് കോളനി ഡി ബ്ലോക്കിലെത്തി. പെട്ടെന്ന് ഇടിമിന്നൽ പോലെ ഒരു കാർ പാഞ്ഞുവന്ന് വാനിനു മുന്നിൽ റോഡിൽ കുറുകെ നിന്നു. മുഖം മൂടിയും തൊപ്പിയും ഓവർകോട്ടും ധരിച്ച മൂന്ന് ഭീകരന്മാർ ചാടിയിറങ്ങി. തോക്കെടുത്ത് അക്രമികളെ വെടിവെക്കാൻ ശ്രമിച്ച ഗാർഡ് മുന്നി സിംഗിന്റെ തോക്ക് പിടിച്ചുവാങ്ങി തലയ്ക്കടിച്ച് വീഴ്ത്തി. അയാൾ നിലവിളിയോടെ ബോധം കെട്ടു വീണു. അക്രമികൾ സ്വന്തം വാഹനം ഉപേക്ഷിച്ച് മാരുതി വാനിൽ കയറി പാഞ്ഞുപോയി. ഡ്രൈവറെയും മറ്റു ഗാർഡുകളെയും വഴിയിൽ ഉപേക്ഷിച്ചിരുന്നു. അപ്പോൾ ഇതിൽ കുറച്ച് ഭീകരന്മാർക്ക് നമ്മൾ സാധാരണ മനുഷ്യർക്കില്ലാത്ത അങ്ങനത്തെ കഴിവുകളാണ്. ഒരാൾക്ക് തീ വിടാൻ പറ്റും. അതുപോലെ തന്നെ കുറേ ഒക്കെ ഡിവൈസുകൾ വെച്ചിട്ടാണ്, ജന്മനുള്ള ശക്തികളല്ല, മെഷീൻസും ഡിവൈസും അതൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് ഗാഡ്ജറ്റ്സ് ഒക്കെ വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ആ ഒരു മൂന്ന് ഭീകരന്മാർ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി മൂന്ന് ഭീകരന്മാരാണോ അതിൽ കൂടുതൽ ഇവരെ സഹായിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പുസ്തകം വായിച്ചു നോക്കുക. ഈ പുസ്തകം 100 രൂപയാണ് വില. ഇതിന് 63 പേജുകളാണ് ഉള്ളത്. സ്ഫടികം ബുക്സാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കൂട്ടുകാരെല്ലാവരും ഈ പുസ്തകം വായിച്ചു നോക്കുക. അപ്പോൾ thank you.